നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടുവേദന എന്ന് പറയുന്നത് പണ്ട് ഒരു 40 വയസ്സിന് മുകളിലോട്ട് അല്ലെങ്കിൽ ഒരു 50 വയസ്സിന് മുകളിലോട്ടൊക്കെ കണ്ടുവന്നിരുന്ന ഒരു രോഗമാണ്. പക്ഷെ ഇപ്പം ഒരു 20 വയസ്സ് തൊട്ട് എല്ലാവർക്കും നടുവേദനയുണ്ട്. കുട്ടികളിലായിക്കോട്ടെ അല്ലെങ്കിൽ കുറച്ച് മുതിർന്നവരിലായിക്കോട്ടെ, മിഡിൽ ഏജിലൊക്കെ ആണ് എങ്കിലും നടുവേദന ഇപ്പൊ കോമൺ ആണ്. ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞവരിൽ നടുവേദന ഇല്ലാത്ത ആരും തന്നെ ഇല്ല എന്ന് പറയാം. അപ്പൊ നമ്മുടെ മാറിയ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ എക്സസൈസ് ഇല്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് കൂടിയത് കൊണ്ടൊക്കെ ഇപ്പൊ നടുവേദന കോമൺ ആണ്. ഈ നടുവേദന എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പലതരത്തിൽ നമുക്ക് നടുവേദന ഉണ്ടാവാം. അതായത് പല രോഗങ്ങളുടെ ലക്ഷണങ്ങളായിട്ട് ഈ നടുവേദന വരാം. വൃക്കയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിൽ വരാം. ടെൻഷനും സ്ട്രെസ്സും ഉള്ളവർക്ക് വരാം. കൂടുതൽ ഇരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടുവേദന വരാം. അല്ലെങ്കിൽ പീരീഡ്സ് ക്രാംസിനൊക്കെ നടുവേദന വരാം. അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. നട്ടെല്ലിനും അതുപോലെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസിനും അതിനുള്ളിലെ നാഡിക്കും എന്തെങ്കിലും തരത്തിലുള്ള വീക്ക്നെസ് ഉണ്ട് എങ്കിൽ, ഇൻഫ്ലമേഷൻസ് ഉണ്ട് എങ്കിൽ അത് കാരണം വരുന്ന നടുവേദന നമുക്ക് കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചധികം ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മരുന്നൊക്കെ എടുക്കുന്നവരുണ്ട് എങ്കിൽ നമുക്കത് നല്ല രീതിക്ക് നിയന്ത്രിച്ച് നിർത്താനാവും. അപ്പൊ നടുവേദന, മുട്ടുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണയായിട്ട് ആൾക്കാർ ചെയ്യുന്നത് ഓടിപ്പോയി ഒരു ഓയിൻമെന്റ് മേടിച്ച് തൂക്കും. ഓയിൻമെന്റ് മേടിച്ച് തൂത്തിട്ടും കുറയുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഡോക്ടറെ കണ്ട് എക്സ്റേ എടുത്ത് കാര്യം എന്താണെന്ന് തിരക്കുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ എക്സാക്ട് റീസൺ എന്താണെന്ന് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുള്ളൂ. അപ്പൊ എങ്ങനെ നടുവേദന ഉള്ളവര് നിങ്ങൾ മരുന്ന് എടുക്കുന്നവരുണ്ടാവാം, ഇല്ലെങ്കിൽ ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് എക്സസൈസ് ചെയ്യുന്നവരുണ്ടാവാം. ഇനി നടുവേദന ഉണ്ടായിട്ടും മരുന്നെടുക്കാത്തവര് വേഗം തന്നെ മരുന്നെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഭക്ഷണവും കൂടി കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതായത് ചില ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലിന് ബലം കിട്ടാനും എല്ല് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാനും അതിന്റെ ചുറ്റിനുമുള്ള മസിൽസ് സ്ട്രോങ് ആവാനും നാഡി നല്ല സ്ട്രെങ്തൻ ആയിട്ട് നിൽക്കാനും അല്ലെങ്കിൽ മസിൽസിലും ഈ എല്ലിനും നാഡിക്കൊക്കെ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ ഭക്ഷണത്തിന് സാധിക്കും. അതുപോലെ എടുത്താൽ മാത്രം പോരാ, ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുകയും കൂടി വേണം. എന്തൊക്കെയാണ് ആ ഭക്ഷണങ്ങൾ നോക്കാം. കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ ഇത് കുറച്ചും കൂടി എല്ലാ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ ഒരു ഡെയിലി റുട്ടീൻ ആയിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിൽ ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, നമുക്കറിയാം എല്ലിനും പല്ലിനും ഒക്കെ ബലം കിട്ടണമെങ്കിൽ കാൽസ്യം അത്യാവശ്യമാണ്. കാൽസ്യം മാത്രമല്ല പ്രോട്ടീനും അത്യാവശ്യമാണ്. കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതായത് മുട്ട, പാല്, എള്ള്, തൈര്, മീന്, ഇറച്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാം ചിക്കൻ, മുട്ട ഒക്കെ പ്രോട്ടീൻ റിച്ച് ആണ്. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയറ്, കടല, പരിപ്പ് ഇതൊക്കെ കുറച്ചധികം നല്ല ക്വാണ്ടിറ്റിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ കാൽസ്യവും പ്രോട്ടീനുമാണ് അത്യാവശ്യം ആദ്യമായിട്ട് നമുക്ക് ഈ ബോണിനെയൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്ത് നിർത്താനായിട്ട്, മസിലിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ വിറ്റാമിൻ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ ചില വിറ്റാമിൻസ് നമുക്ക് അത്യാവശ്യമാണ്. ഈ നടുവേദന ഉണ്ടാവുന്നത് കുറയ്ക്കാനും അല്ലെങ്കിൽ നടുവിനുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും ഒക്കെ ഒരു 3 വിറ്റാമിൻസ് നമ്മൾ എന്താണെങ്കിലും എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണത്തിലൂടെ എടുത്തിരിക്കണം. അതിലൊന്നാണ് വിറ്റാമിൻ ഡി. നമുക്കറിയാം ഇതുപോലെ തന്നെ എല്ലിനും പല്ലിനും ഒക്കെ ബലം കിട്ടണമെങ്കിൽ, ഇതിന്റെ വളർച്ച നന്നായിട്ട് നടക്കണമെങ്കിൽ, അതായത് സ്ട്രെങ്തൻ ചെയ്യണമെങ്കിൽ, ഒരു കേടുപാടും ഇല്ലാണ്ടിരിക്കണമെങ്കിൽ വിറ്റാമിൻ ഡി അത്യാവശ്യമാണ്. ഇപ്പൊ പലർക്കും കണ്ടുവരുന്ന ഒരു രോഗമാണ് വിറ്റാമിൻ ഡിന്റെ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. നമ്മൾ വിറ്റാമിൻസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ മെയിൻ ആയിട്ട് കോമൺ ആയിട്ട് കാണുന്ന രണ്ട് ഡെഫിഷ്യൻസിയാണ്. ഒന്ന് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി, ഒന്ന് അതുപോലെ വിറ്റാമിൻ B12 deficiency. അപ്പൊ ഈ രണ്ട് ഡെഫിഷ്യൻസിയും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. വിറ്റാമിൻ ഡി നമ്മുടെ എല്ലിനും പല്ലിനും വളരെ അത്യാവശ്യമാണ്. അപ്പം എന്തൊക്കെയാണ് വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, എന്ത് ടെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടാമത്തെ വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ B12 ആണ്. വിറ്റാമിൻ B12 നാഡിക്കുണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ട് എങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടും നമ്മുടെ കൈയും കാലും മരയ്ക്കുന്നത്, നടുവേദന എടുക്കുന്നവർക്കറിയാം നമ്മുടെ കാലിന് ഭയങ്കര മരവിപ്പായിരിക്കും, അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടും നടുവേദന മാറാൻ വേണ്ടിയിട്ടും ഈ വിറ്റാമിൻ B12 സഹായിക്കുന്നുണ്ട്. വിറ്റാമിൻ B12 കിട്ടാനായിട്ട് നമുക്ക് ഇറച്ചി, മീന്, മുട്ട ഒക്കെ കഴിക്കാം. ഇനി ഇതൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. വിറ്റാമിൻ B12 നോർമലാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അടുത്തത് വിറ്റാമിൻ സി ആണ്. നമ്മളെല്ലാം നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വിറ്റാമിൻ സി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ സ്കിന്ന് ഗ്ലോ ആവണമെങ്കിൽ വിറ്റാമിൻ സി പുറത്ത് മാത്രം ഉപയോഗിച്ചാൽ പോരാ, ഉള്ളിലും എടുക്കണം. അപ്പൊ ഈ ഉള്ളിലെടുക്കുന്ന വിറ്റാമിൻ സി നമ്മുടെ സ്കിന്നിന് മാത്രമല്ല ഗുണം നൽകുന്നത്, നമ്മുടെ നടുവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എന്ത് ഇൻഫ്ലമേഷൻസ് ആണെങ്കിലും എന്ത് നീർക്കെട്ടാണ് എങ്കിലും അതൊക്കെ കുറയ്ക്കണമെങ്കിൽ, നമ്മുടെ ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ വിറ്റാമിൻ സി അത്യാവശ്യമാണ്. വിറ്റാമിൻ സി ഏറ്റവും അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് പേരക്കയാണ്. ഇപ്പൊ പേരക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അത് ഇഷ്ടം പോലെ ലഭിക്കുന്നതുമാണ്. അപ്പൊ പേരക്ക നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി പേരക്ക കിട്ടിയിട്ടില്ല എങ്കിൽ നെല്ലിക്ക നല്ലതാണ്. അതുപോലെ berries, strawberries, blueberries, blackberries എല്ലാം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. പോരാതെ നമ്മുടെ ഓറഞ്ച്, മുസമ്പി അങ്ങനെയുള്ളതൊക്കെ വിറ്റാമിൻ സി റിച്ച് ആണ്. അപ്പൊ ഈ ഭക്ഷണങ്ങളും കൂടി നിങ്ങൾ എന്ത് ചെയ്യാം, ഡെയിലി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയുന്ന ഭക്ഷണങ്ങളെല്ലാം ഡെയിലി ഉൾപ്പെടുത്തണം. ഒരു ദിവസം കഴിച്ചത് കൊണ്ട് ഓ ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവേദന മാറില്ല. അപ്പം ഇത്രയാണ് വിറ്റാമിൻസിൽ മെയിൻ ആയിട്ടുള്ളത്. ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം എന്ന് നോക്കാം.
ഒന്ന് ആദ്യം പറയേണ്ടത്, ഞാൻ എല്ലാ വീഡിയോയും ചെയ്യുമ്പോൾ പറയുന്നതാണ്, നമ്മുടെ പല അസുഖങ്ങൾക്കുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് തന്നെ വെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കാത്തതാണ്. വെള്ളം ഒരു 3 ലിറ്റർ നമ്മൾ കുടിക്കണം. അത് എടുത്ത് വെച്ച് തന്നെ കുടിക്കാം. കാരണം വെള്ളം കുടിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ബോണൊക്കെ ഡ്രൈ ആവാനും അത് ബൾജ് ചെയ്യാനും അതിന്റെ ഇടയിലുള്ള ഡിസ്ക് ഡ്രൈ ആവാനും തള്ളിപ്പോവാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കുക, നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമ്മൾ ഒരു ദിവസം വെള്ളം കുടി കുറഞ്ഞാൽ തന്നെ നമുക്കറിയാം നമുക്ക് ഭയങ്കര ക്ഷീണവും ശരീരത്ത് വേദനയും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വെള്ളം 3 ലിറ്റർ എന്താണെങ്കിലും നിങ്ങൾ കുടിച്ചിരിക്കണം. വൃക്കരോഗങ്ങളൊന്നുമില്ല എങ്കിൽ നിങ്ങൾ 3 ലിറ്റർ വെള്ളം കുടിക്കാൻ മടി കാണിക്കരുത്. രണ്ടാമതായിട്ട് മഞ്ഞൾ. മഞ്ഞളും ഈ പറഞ്ഞ പോലെ എന്ത് ഇൻഫ്ലമേഷൻസിന്റെ കാര്യം പറയുമ്പോഴും എന്ത് ഇൻഫെക്ഷന്റെ കാര്യം പറയുമ്പോഴും ഞാൻ പറയുന്നൊരു ഭക്ഷണമാണ് മഞ്ഞൾ. മഞ്ഞൾ വളരെ നല്ലതാണ് ശരീരത്തിന്. രാവിലെ എണീക്കുമ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇനിയല്ല, വീട്ടിൽ തന്നെ പച്ചമഞ്ഞൾ ഉണ്ട് എങ്കിൽ ഒരു കഷ്ണം പച്ചമഞ്ഞൾ, അധികം ഒന്നും വേണ്ട. നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിന്റെ ക്വാണ്ടിറ്റി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അധികം മഞ്ഞളൊന്നും വേണ്ട, ഒരു കഷ്ണം മഞ്ഞൾ എടുക്കുക, അത് ചതയ്ക്കുക, രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇതിട്ടിട്ട് കുടിക്കാം. വളരെ നല്ലതാണ്. നിങ്ങളുടെ ശരീരത്തുണ്ടാവുന്ന പല ഇൻഫെക്ഷൻസ് കുറയ്ക്കാനും അല്ലെങ്കിൽ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന വിഷാംശങ്ങൾ പുറത്തേക്ക് തള്ളാനും നിങ്ങൾക്ക് ഉണ്ടാവുന്ന സ്കിൻ ഡിസീസുകൾ കുറയ്ക്കാനൊക്കെ മഞ്ഞൾ ഒരുപാട് നല്ലതാണ്. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. രണ്ടാമതായിട്ട് തക്കാളി. തക്കാളി നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡും കൂടിയാണ്. അതിൽ ലൈക്കോപ്പിൻ അടങ്ങിയിട്ടുണ്ട്. ലൈക്കോപ്പിൻ മുടി നരയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഈ ലൈക്കോപ്പിൻ മസിലും ബോണിലൊക്കെ ഉണ്ടാവുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പൊ തക്കാളി എങ്ങനെ കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാലഡായിട്ട് കഴിക്കാം. പച്ചയ്ക്ക് നമ്മൾ കക്കിരിയൊക്കെ ഇട്ടിട്ട് സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെ തക്കാളിയും കൂടി അരിഞ്ഞിട്ടിട്ട് ഒന്ന് ഒലീവ് ഓയിലും കൊണ്ട് ഡ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാം. ഒലീവ് ഓയിലും കൊണ്ട് ഡ്രസ്സ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡിന്റെ കൂടെ നമ്മൾ ലൈക്കോപ്പിൻ എടുക്കുമ്പം ലൈക്കോപ്പിൻ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് വളരെയധികം സഹായിക്കും. ഇല്ല എങ്കിൽ തക്കാളി മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് കഴിക്കാം. ഇങ്ങനെയാണെങ്കിലും നമുക്ക് ലൈക്കോപ്പിൻ നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അടുത്തത് ഒമേഗ 3 ഫാറ്റി ആസിഡ് ആണ്. ഒമേഗ 3 ഫാറ്റി ആസിഡിന്റെ സെപ്പറേറ്റ് വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹാർട്ടിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ രക്തം കട്ട പിടിക്കാണ്ടിരിക്കാൻ അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിന്റെ ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതായിട്ടുള്ള കാര്യമാണ് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്. അപ്പൊ ഒമേഗ 3 ഫാറ്റി ആസിഡിന്റെ വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് കിട്ടുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാം. അതായത് ചാള, അയല, ചൂര അങ്ങനെയുള്ള മത്സ്യങ്ങൾ ധാരാളം കഴിക്കാം. ഇനി ഇല്ല എങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ഒലീവ് ഓയിൽ ഉൾപ്പെടുത്താം. ഒലീവ് ഓയിൽ നല്ല ഒലീവ് ഓയിൽ ആണ് എന്ന് ഉറപ്പാക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സീഡ്സിലെ ചിയാ സീഡ്സ് കഴിക്കാം, ഫ്ലാക്സ് സീഡ്സ് ഉൾപ്പെടുത്താം. ഇതിലെല്ലാം ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇനി വെജിറ്റേറിയൻസ് ആണ്, ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മീനെണ്ണ ഉപയോഗിക്കാം. മീനെണ്ണ ഗുളികയും കിട്ടും, മീനെണ്ണ അല്ലാണ്ടും കിട്ടും. മീനെണ്ണ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അതിനുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്നും കഴിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്താം. ഇനി അടുത്തത് നമുക്ക് ഒരുപാട് ലഭ്യമാവുന്ന ഒന്നും അല്ല, പക്ഷെ ലഭ്യമാവുന്ന ടൈമിലൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, കൂണാണ്. കൂണില് ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, പോളിസാക്രൈഡ്സ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഈ കൂണും നമ്മുടെ നട്ടെല്ലിന് ബലം നൽകാനും അതുപോലെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുന്നത് തടയാനെല്ലാം സഹായിക്കുന്നുണ്ട്. അപ്പൊ കൂണ് കിട്ടുമ്പോഴൊക്കെ വെജിറ്റേറിയൻസിനൊക്കെ ആണ് എങ്കിൽ കൂണ് നല്ലതാണ്. അപ്പൊ കൂണ് കിട്ടുമ്പോഴൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി അടുത്തത് എല്ലാ ഡയറ്റിലും നമ്മൾ പറയുന്ന പോലെ തന്നെ പച്ചക്കറികളും ഫ്രൂട്ട്സും ഇലക്കറികളും ധാരാളം ഉൾപ്പെടുത്തുക. ഇതിൽ ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഫൈബർ നമ്മുടെ ഗട്ട് ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. ഗട്ട് ഹെൽത്ത് നന്നായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് കുടലിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ നല്ല ബാക്ടീരിയാസ് ഉണ്ടായത് കൊണ്ട് എങ്ങനെയാണ് നടുവേദന കുറയാന്നുള്ളത്. നല്ല ബാക്ടീരിയസ് നമുക്ക് ദഹനത്തിന് മാത്രമല്ല ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മുടെ ഓവറോൾ ഹെൽത്തിന് അത് സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അപ്പൊ പച്ചക്കറികളും ഇലക്കറികളും നന്നായിട്ട് ഉൾപ്പെടുത്താം. കൂടാണ്ട് തവിട് കൂടിയ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക. ഹോൾ ഗ്രെയിൻസ് ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത് ഒരു നേരമാണെങ്കിലും ഉൾപ്പെടുത്തിയാൽ മതി. അതായത് നമ്മുടെ തവിട് കൂടിയിട്ടുള്ള അരി ഉണ്ടല്ലോ, ചുമന്ന അരിയൊക്കെ കിട്ടില്ലേ, ആ അരി നിങ്ങൾക്ക് ദിവസവും കഴിക്കാം. അത് വളരെ നല്ലതാണ്. അതും നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഗട്ട് ഹെൽത്ത് നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും അത് സഹായിക്കുന്നുണ്ട്. ഇത്രയാണ് നിങ്ങൾ നിർബന്ധമായിട്ടും വേദനയും നടുവേദനയും നടുവിനുള്ള പിടുത്തവും കഴപ്പും എല്ലാം മാറാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. ഇനി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. നമ്മൾ ഇറച്ചി കഴിക്കാൻ പറയുന്നുണ്ട്, പല വിറ്റാമിൻസും അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഇറച്ചി നമ്മൾ കഴിക്കാൻ പറയുന്നുണ്ട്. ഈ ഇറച്ചി കഴിക്കുമ്പോൾ റെഡ് മീറ്റ് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. റെഡ് മീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് ഇവ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് ആയാലും മധുരം കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പഞ്ചസാര മാത്രമല്ല, വെല്ലം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കാം. മധുരം കഴിക്കാൻ പാടില്ല. ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കേണ്ടതും കഴിക്കാൻ പാടില്ലാത്തതും. ഇതിന്റെ കൂടെ നിങ്ങൾ എക്സസൈസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഈ നടുവേദനയെല്ലാം മാറിക്കിട്ടും. എക്സസൈസ് നിങ്ങൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. എന്താണ് നിങ്ങളുടെ നടുവേദനയ്ക്കുള്ള കാരണം എന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അതിന് ട്രീറ്റ്മെന്റ് എടുക്കാം. ഭക്ഷണം പക്ഷെ നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. മറ്റു രോഗങ്ങളൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറേ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ IT മേഖലയിൽ അല്ലെങ്കിൽ ഒരു സെഡന്ററി ലൈഫ് ഒക്കെ ജീവിക്കുന്നവരാണ് എങ്കിൽ കുറച്ചു നേരം ഇരുന്നതിന് ശേഷം ഒരു 2 മിനിറ്റ് എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒന്ന് നടക്കുക. അത് നിങ്ങൾക്ക് ഈ നടുവേദന പോലെയുള്ള കാര്യങ്ങൾ മാറിക്കിട്ടും.
നമ്മൾ ഈ സെഡന്ററി ലൈഫ് ജീവിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ കുറച്ചു നേരം ഒന്ന് നടക്കുന്നത് നല്ലതായിരിക്കും. ഇല്ല എങ്കിൽ വൈകുന്നേരം നമ്മൾ വീട്ടിലെത്തിയിട്ടോ റൂമിലെത്തിയിട്ടോ ഒക്കെ ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ നടക്കുവാണെങ്കിൽ നമുക്ക് പല ഗുണങ്ങളും പല ആരോഗ്യ ഗുണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നടത്തം ഒരു ശീലമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇരുന്ന് വർക്ക് ചെയ്യുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നടുവേദന ഉള്ളവരാണ് എങ്കിൽ ഹാർഡായിട്ടുള്ള സർഫേസിൽ ഇരിക്കുന്നത് ഒഴിവാക്കുക. കുഷ്യനോ തലോണയോ ഒക്കെ വെച്ച് നടുവിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് എങ്കിൽ ഒരുപാട് thanks. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നോട് എന്തെങ്കിലും പറയാനുണ്ട്, എന്തെങ്കിലും സജഷൻസ് നൽകാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.